ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മാലിന്യ കൂമ്പാരമായി വണ്ടൂർ വൈക്കത്തോടും പരിസരവും. കണ്ടില്ലെന്ന് നടിച്ച ഗ്രാമപഞ്ചായത്തും ആരോഗ്യ വിഭാഗവും. വണ്ടൂർ ബൈപ്പാസ് റോഡിന് സമാന്തരമായി ഒഴുകുന്ന തോടിൽ നിറയെ മാലിന്യം കെട്ടിക്കിടക്കുകയാണ്.
വണ്ടൂർ ബൈപ്പാസ് റോഡിൽ നിന്ന് കാളികാവ് റോഡിലെ കിഴക്കേ തലയിലെത്തുന്ന ഇടവഴിയിൽ നിന്നുള്ള കാഴ്ചയാണിത്. തോടിൽ മാത്രമല്ല, സമീപത്തെ സ്വകാര്യ സ്ഥലങ്ങളിലും മാലിന്യം നിറഞ്ഞു കിടക്കുകയാണ്. പ്ലാസ്റ്റിക് കവറുകളിലാണ് മാലിന്യങ്ങൾ തോട്ടിലും സമീപത്തെ സ്വകാര്യ സ്ഥലങ്ങളിലും നിക്ഷേപിക്കുന്നത്. നീരൊഴുക്ക് വരെ തടസ്സപ്പെടുന്ന രീതിയിലാണ് തോടിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നത്. മഴ പെയ്താൽ ഈ മാലിന്യമെല്ലാം കൂരിക്കുണ്ട് വഴി ഒഴുകുന്ന വലിയ തോട് വഴി കുതിരപ്പുഴയിലും തുടർന്ന് ചാലിയാറിലുമാണ് എത്തിച്ചേരുക. ഇതിനിടയിൽ നിരവധി ആളുകൾ കുടിക്കാനും കുളിക്കാനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്ന ജലസ്രോതസ്സുകളാണിവ. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാവുകയും ജലസ്രോതസ്സുകൾ പ്ലാസ്റ്റിക് മാലിന്യത്താൽ നിറയുകയും ചെയ്യും. ഇവിടെ മാലിന്യം തള്ളുന്നത് നേരത്തെ സ്വന്തം വാർത്ത തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഗ്രാമപഞ്ചായത്ത് അധികൃതരോ പൊതുജനാരോഗ്യ വിഭാഗമോ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതിനാൽ തന്നെ മാലിന്യം നിക്ഷേപിക്കുന്നവർ യാതൊരു സങ്കോചവുമില്ലാതെ നിർബാധം തുടരുകയാണ്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.